സ്വന്തം പിതാവ് കിടക്കുന്ന പിതാവിൻ്റെ കഴുത്തറുക്കാൻ ഹൈന്ദവതയിൽ ഒരിടത്തും പിതാവിൻ്റെ കഴുത്ത് വെട്ടിയെടുക്കാൻ തന്ത്രശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടില്ല. അവൻ്റെ ബുദ്ധിക്ക് ലഹരി വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോലീസ് കണ്ടുപിടിക്കണം. നമുക്കൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. ഇത് ഈ സമൂഹത്തിൻ്റെ ജീർണതയാണെന്നാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് എന്തിനാണ് ഈ ഓം മിക്സ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അച്ഛനെയും അമ്മയെയും പീഡിപ്പിച്ച് നിലനിർത്തിക്കൊണ്ട് മകൻ മുറിക്കകത്ത് അച്ഛനെ മുകളിലോട്ട് കയറാൻ സമ്മതിക്കത്തില്ല. അമ്മയുടെ മാനസിക വിഭ്രാന്തിയുമായിട്ട് ഉള്ള ഒരു മകൻ്റെ മാനസിക വിഭ്രാന്തി തുടങ്ങിയ കാലഘട്ടത്തിൽ ഇത് വേണ്ടപ്പെട്ടവരെ അറിയിക്കുക. അപ്പോൾ അവർ ആ ചികിത്സയാണ് വേണ്ടിയിരുന്നത്. ഒരു അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് വന്നിരുന്നു. അവർ വളരെ അവരുടെ ഈ ഇതുപോലുള്ള ഒരു ആജ്ഞാപ്രകാരം ഇവിടുന്ന് അവർക്ക് ആജ്ഞ കിട്ടിയിട്ട് സ്വന്തം സഹോദരിയും സഹോദരനും കൂടെ ഒരു മുറിയിലാണ് താമസിക്കുന്നത്. അവർ ഭാര്യയും ഭർത്താവിനും പോലാണ് ജീവിക്കുന്നത്. ആ അച്ഛനമ്മമാർ എൻ്റെ മുമ്പിൽ നിന്ന് കരയുവാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നാടിനെ നടുക്കുന്ന കൊലപാതകങ്ങൾ കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറടയിൽ മകൻ 28-കാരനായ പ്രജിൻ 70-കാരനായ ജോസിനെ, പിതാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു, കഴുത്തറുത്ത്. വളരെ പൈശാചികമായ കൊലപാതകം. ഇതിനു പിന്നിൽ ബ്ലാക്ക് മാജിക്കാണ്, ദുർമന്ത്രവാദമാണ് എന്നാണ് പ്രജിൻ്റെ അമ്മ ഇപ്പോൾ പറയുന്നത്. മുറിയിൽ നിന്നും ഓം എന്ന തരത്തിലുള്ള വൈബ്രേഷനുള്ള ശബ്ദം പുറത്തേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത് മുടി മുറിച്ചിട്ടിരിക്കുന്നു ആ മുറിക്കുള്ളിൽ, പ്രജിൻ്റെ മുറിക്കുള്ളിൽ. അദ്ദേഹം കൂടുതൽ സമയം മുറിക്കുള്ളിലാണ് ചെലവഴിച്ചിരുന്നത്. ഒപ്പം ആ മുറിക്കകത്ത് ദുരൂഹത തോന്നുന്ന കുറേയേറെ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം ഇത് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ഇത് എത്രത്തോളം വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തായി ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ചിലതൊക്കെ പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലും പോലീസിന് നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഇതിനായി നമ്മോടൊപ്പം ചേരുന്നു സ്പിരിച്വൽ ആക്ടിവിസ്റ്റും എഴുത്തുകാരനും ആയിട്ടുള്ള ശ്രീ സുനിൽ പരമേശ്വരൻ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നത്, ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കണ്ടത് ദുർമന്ത്രവാദമാണ് ഈ മകൻ, പിതാവിനെ കൊലപ്പെടുത്തിയ മകൻ ചെയ്തിരുന്നത് എന്നും ആണ് കേൾക്കുന്നത്. അങ്ങയുടെ കാഴ്ചപ്പാടിൽ, അങ്ങയുടെ നിരീക്ഷണത്തിൽ എന്താണ് തോന്നുന്നത്?
അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, എന്തെങ്കിലും ഒരു കൊലപാതകം നടന്നാൽ ആദ്യം മീഡിയ അന്വേഷിക്കുന്നത് ദുർമന്ത്രവാദം ഉണ്ടോ എന്നാണ്, അല്ലേ? മന്ത്രവാദം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു പാരമ്പര്യ തന്ത്രശാസ്ത്രമനുസരിച്ച് മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ട്. ഒരു മന്ത്രത്തിലും ഈ അധർമ്മമായിട്ടുള്ള ശക്തികളെപ്പോലും ഇല്ലാതാക്കാനായിട്ടൊരു കത്തിയെടുത്തൊരാളുടെ കഴുത്തെറുക്കാൻ പറഞ്ഞിട്ടില്ല.
മന്ത്രവാദത്തിൽ അങ്ങനെ പറയുന്നില്ല.
അല്ല, മന്ത്രവാദത്തിൽ ഒരാളുടെയും കഴുത്തറക്കാൻ ഒരു മനുഷ്യൻ്റെയും ഈ ബലികൾ തന്നെ നടന്നിട്ടുണ്ട്. ഇപ്പോഴൊന്നും അത്തരത്തിലുള്ള കാര്യം, അതൊക്കെ ഒരു വളരെ ദുരാചാരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ അത്തരം ക്രിയകളൊക്കെ നടന്നിട്ടുണ്ടാവാം.
അതിനെ ആയിരിക്കും ചിലപ്പം ദുർമന്ത്രവാദം എന്ന് പറയുന്നത്.
അത് ദുർമന്ത്രവാദം ചെയ്യുന്ന അതങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയത് കൊണ്ടാണ്. ഇവിടെ എനിക്ക് രീതികൾക്കനുസരിച്ച്
പണ്ടത്തെ ഈ സാഹിത്യ സൃഷ്ടികളും സിനിമകളിലും ഒക്കെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചത് അങ്ങനെ ആയതുകൊണ്ടാണോ?
അതിപ്പോൾ ഞാൻ എഴുതുന്നതാണ്. ഞാനും ഒരു ബലികർമ്മം എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് ഒരു മനുഷ്യനെ ബലി, മൃഗത്തിനെ ബലി കൊടുക്കുക, അത്തരം ക്രിയകളൊന്നുമില്ല. ഒരു സങ്കല്പം ഉണ്ടാക്കിയിട്ട് ഒരു തടിയിലുണ്ടാക്കിയിട്ട് ആ തടിയെ മുറിച്ചാൽ പോലും ബലികർമ്മമായി.
ആ.
ആ സങ്കല്പമാണ്.
ഉം. ഉം, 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 ഉം.
ഈ മനുഷ്യർക്ക് ഇത്തരം തന്ത്രശാസ്ത്രത്തിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ സംഭവിച്ചേക്കുന്നതല്ല.
ഉം, ഉം.
ഇവിടെ ഇപ്പം ഇന്ന് രാവിലെ ഞാൻ ഈ വാർത്ത കേൾക്കുമ്പോൾ ആ മുറിയിൽ നിന്ന് ഇപ്പോൾ ഹിന്ദു വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നവരല്ല അവർ,
ഉം, ഉം.
അത് അതിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അപ്പം മീഡിയ പറയുന്നത് എന്താണ്?
ഉം, ഉം.
ഒരു മീഡിയയിൽ ഞാൻ കേട്ടത് ഇതിനകത്ത് ദുർമന്ത്രവാദമുണ്ടോ എന്നാണ്.
ഉം,
യഥാർത്ഥത്തിൽ ഈ പറയുന്ന ജേർണലിസ്റ്റ് പോലും മനസ്സിലാക്കണം, ഈ തന്ത്രമന്ത്രാദികളിൽ മന്ത്രവാദം എന്താണ്?
ഉം, ഉം.
മന്ത്രങ്ങളെക്കുറിച്ച് വാദിക്കുന്ന മന്ത്രവാദത്തിൽ നമ്മൾ പറയുന്ന മന്ത്രങ്ങളുടെ ശക്തിയാണ്.
ഉം, ഉം. അല്ലാതെ ആയുധത്തിന്റെ ശക്തിയാണ്.
ആയുധത്തിൻ്റെ ആയുധം എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന ആയുധ പൂജ നടത്താം.
ഉം, ഉം.
അത് നമ്മുടെ സങ്കല്പങ്ങൾ അനുസരിച്ചിട്ടുള്ള, ഇപ്പം നമ്മുടെ ഹൈന്ദവതയിലുള്ള കാളിയാണെങ്കിലും അങ്ങനെയുള്ള ഉഗ്രമൂർത്തികളാണെങ്കിലും ആയുധങ്ങളേന്തി നിൽക്കുന്നത് കവചമായിട്ടാണ്, അത് കൊല്ലാനുള്ളതല്ല.
ഉം, ഉം. ഉം, ഉം.
ഇവിടെ ഈ മന്ത്രവാദത്തിനെക്കുറിച്ചിൻ്റെ അടിത്തറ പോലും അറിയാത്ത, അടിസ്ഥാനപരമായ കാര്യങ്ങൾ അറിയാത്ത കുറേ ആൾക്കാർ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അത്തരം ക്രിയകൾ ചെയ്തതിന് ഏറ്റവും മോശമായൊരവസ്ഥയെ കൊണ്ട് എത്തിച്ചേക്കുകയാണ്
ഉം, ഉം. എനിക്ക് തോന്നുന്നു ചില ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ ചില കാര്യങ്ങളൊക്കെ തന്നെ എന്താണ് ദുരാഗ്രഹത്തിന്റെ പേരിലൊക്കെ ചെയ്തു കൂട്ടുന്ന കുറേയേറെ കാര്യങ്ങൾ ജനങ്ങളിൽ സംശയം.
തന്നെ. അത് അവർ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊരു വലിയ വിഷയമാണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇത് ഈ തന്ത്രമന്ത്രാദികളായിട്ട് നിൽക്കുന്നവരെ തന്നെ ഈ ചൂഷണം ചെയ്യുന്ന വേറൊരു വിഭാഗമുണ്ട്.
ഉം, ഉം.
അത് ഒരാളെ രോഗിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവരിക, കുറേ പൈസ അങ്ങോട്ട് കൊടുക്കുക, എന്നിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ഇങ്ങനെ ചെന്ന് വാങ്ങി. ഇതൊക്കെ ഒരു വലിയ മേഖലയാണ്. ഇതിങ്ങനെ കൊണ്ട് ജീവിക്കുന്നത്, രോഗമായിട്ട് അഭിനയിച്ച് കൊണ്ടുവന്നിട്ട് മാറ്റാം ഇതെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത് ഒരു വലിയ വിഷയമാണ്.
രോഗം പ്രാർത്ഥനയുടെ മാറ്റാം.
നമ്മളിപ്പോൾ ഈ വിഷയത്തിലേക്ക് വന്നാൽ
ഈ പ്രജിലിൻ്റെ വിഷയം ഞാൻ കേട്ടപ്പോൾ, ഇപ്പോൾ അതായത് ഈ വെള്ളറടയിലെ കൊലപാതകം ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ നടന്ന കേതൽ, മ്യൂസിയത്തിനടുത്ത് നടന്ന കേതൽ എന്ന യുവാവ് സ്വന്തം വീട്ടിലുള്ള മാതാപിതാക്കളെ ഉൾപ്പെടെ കൊലപ്പെടുത്തിയ ഒരു വിഷയമാണ് വന്നിരുന്നത്.
മ്യൂസിയത്തിൽ നടന്നു
രണ്ടിനും ഒരു സമാനതകൾ എന്തൊക്കെയോ ഉണ്ടോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇവർക്കാർക്കും തന്നെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇവർ വേറൊരു ലോകത്താണ്.
ഉം, ഉം.
ഇവർ വേറൊരു മീഡിയയിൽ നിന്ന് ഇവരെന്തോ ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്.
ഉം, ഉം.
എനിക്ക് മനസ്സിലാക്കാന്നല്ല, എനിക്ക് നേരിട്ട് അനുഭവമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് ഇതിനകത്ത്. അവരൊക്കെ വന്നു പോയവരാണ്.
ഇതിന് സമാനമായിട്ടുള്ള.
സമാനമല്ല. കാരണം ഇവർ ഇത് സാത്താൻ സേവ എന്ന് പറഞ്ഞ് ഞാൻ പണ്ട് സംസാരിച്ചിട്ടുണ്ടോയെന്നറിയാം.
ഉം, ഉം, ഉം.
ഈ പിന്നെ ഇതുണ്ടല്ലോ, ക്രൈസ്റ്റ്, ആൻറ്റി ക്രൈസ്റ്റ്.
ഉം, ഉം.
ഇവർ ഇവിടെ നമുക്കറിയാവുന്ന ഒരുപാട് ഈ പണമുണ്ടാക്കി താൽക്കാലികമായി സിനിമാ നടന്മാരിൽ പോലും നടന്മാർക്കിടയിൽ പോലും ഇത്തരം ക്രിയകൾ ചെയ്ത് പിടിച്ചു നിൽക്കുന്നവരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഇത് ഇവരൊരു പ്രത്യേക ഫോർമുലയിലൂടെ അങ്ങനെ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യുകയാണ്.
ഓ,
അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റില്ല. നീ അവനെ കൊന്നേക്കുമെന്ന് പറഞ്ഞാൽ ഇവർ കൊല്ലുക എന്നുള്ളതാണ്. ഒരു ആജ്ഞ അവർക്ക് അവിടെ നിന്ന് വരുന്നതാണ്.
എവിടെ നിന്നാണ് വരുന്നതെന്ന്?
എവിടുന്നോ ഒരു മീഡിയയിൽ നിന്ന്, നമ്മളിപ്പോൾ ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ വേറൊരു മൂന്നാമതൊരു ലോകത്ത് നിന്ന് അവർക്കൊരു ഇൻഡിക്കേഷൻ കിട്ടുകയാണ്, നിൻ്റെ ശത്രുവാണ്, നീ അവൻ്റെ കൈ. ഇപ്പം എന്താണ്, സ്വന്തം പിതാവ് കിറങ്ങി കിടക്കുന്ന പിതാവിൻ്റെ കഴുത്തറുക്കാൻ ഹൈന്ദവതയിൽ ഒരിടത്തും പിതാവിൻ്റെ കഴുത്ത് വെട്ടിയെടുക്കാൻ തന്ത്രശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടില്ല. ഇത് ദുർമന്ത്രവാദം എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഇതിനകത്ത് മന്ത്രവാദത്തിന് പങ്കില്ല.
ഇതിപ്പോൾ ഈ പ്രജിൻ്റെ മാതാവ് പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം, ചൈനയിൽ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നാണ് മാറ്റങ്ങൾക്ക് തുടക്കമായത്. അതിനുശേഷം കോവിഡ് സമയത്ത് തിരിച്ചു വന്നു. പിന്നീട് കൊച്ചിയിൽ സിനിമ പഠിക്കാൻ പോയി, അവിടെയാണ് ഇത് രൂക്ഷമായത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ചൈനയുമായി ഇതിന് എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇത് ആദ്യം പഠിച്ചെങ്കിൽ ഈ കുട്ടി ലഹരി പദാർത്ഥങ്ങൾ വല്ലവരും ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് ആദ്യം ചിന്തിക്കാൻ.
ചിന്തിക്കേണ്ടത്.
നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ വളർന്നു വന്നിരിക്കുന്ന ഒരു വലിയ പ്രാകൃതമായ അവസ്ഥയാണത്. ഈ ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ അവൻ്റെ ചിന്താധാരകൾക്കനുസരിച്ച് അവൻ കാണുന്ന ഇപ്പോൾ കൊറിയൻ സിനിമകൾ, ഇപ്പോൾ അടുത്ത കാലത്തിറങ്ങിയ ഒരു സിനിമയുണ്ട്, ഒരുത്തന്റെ ഹൃദയമൊക്കെ വലിച്ചു പറിക്കുന്നതാണ് ആ സിനിമയിലുള്ളതെന്ന് പറയപ്പെടുന്നു. മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അത്. അപ്പോൾ ഇതൊക്കെയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഇത്തരം സിനിമകളൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സ്വാധീനമുണ്ട്. ഇപ്പോൾ ദൃശ്യം സിനിമ കണ്ടിട്ട് അത്തരം കൊലപാതകങ്ങൾ ചെയ്യുന്നവരുണ്ട്. സിനിമയുടെ സ്വാധീനമുണ്ട് ഇതിനകത്ത്. ഈ കൊറിയൻ സിനിമകൾക്കകത്ത് അസാധ്യമായ വയലൻസാണ്. അപ്പോൾ ഇവൻ്റെ ലക്ഷ്യത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട്, ഇനി അടുത്ത കാലത്ത് എൻ്റെ ഒരു പയ്യൻ പറയാൻ, പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കർമ്മം ചെയ്താൽ ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഭൂമിയും ആകാശവും അല്ലാതെ ഇനി ഇടയ്ക്കൊരു ലെയറുണ്ട്, ആ ലെയറിൽ നിന്ന് അവന് ആജ്ഞ കിട്ടുന്നതാണെന്ന് പറയുന്നത്. അപ്പോൾ കിടന്നുറങ്ങുന്ന പിതാവിനെ മറ്റൊരാളായിട്ട് കാണും.
ഓക്കെ.
അവൻ്റെ ബുദ്ധിക്ക് ലഹരി വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോലീസ് കണ്ടുപിടിക്കണം. ഉപയോഗം നമുക്കൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. ഇത് ഈ സമൂഹത്തിൻ്റെ ജീർണതയാണെന്നാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് എന്തിനാണ് ഈ ഓം മിക്സ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് മുറിയിൽ നിന്ന് ഓം ശബ്ദം കേൾക്കുന്നത്? എവിടെ നിന്ന് കേൾക്കാനാണ്? ഓം കേൾക്കുന്ന പ്രപഞ്ചത്തിൽ നിന്ന് കേൾക്കുന്നതാണ്. മുറിക്കകത്തുനിന്ന് കേൾക്കുന്നതൊക്കെ വല്ല റെക്കോർഡിങ് വല്ല ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ ബോധപൂർവം പറയുന്നതായിരിക്കണം. ഇപ്പോൾ ഒരാൾ ഓം ഇട്ടിട്ട് ആരെയും കൊല്ലുമൊന്നുമില്ല. ഓം ഇട്ടിട്ട് ഒരാൾ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കത്തുമില്ല.
ഈ കുടുംബത്തിൽ ഈ അമ്മ തന്നെ പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഈ കുടുംബം ഹിന്ദുക്കൾ അല്ല, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരല്ല.
അല്ല അല്ല
അത് എനിക്ക് തോന്നുന്നു സംശയം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു തോന്നുന്നു.
അല്ല, അവർ ഈ ഹൈന്ദവതയ്ക്കകത്തുള്ള എന്ത് ഞാനിപ്പം മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, എന്ത് വാർത്ത ഇങ്ങനൊരു മരണം നടന്നാൽ ആദ്യം ഇതിൻ്റെ ഒരു പശ്ചാത്തലം അന്വേഷിക്കും, അതിനെ ദുർമന്ത്രവാദമായിട്ട് വല്ല ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കും, അങ്ങനെ ഒരു വാർത്ത സൃഷ്ടിച്ചെടുക്കും. നമ്മൾ മീഡിയയെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
എനിക്ക് തോന്നുന്നു ഇതിന് ഒരു രാഷ്ട്രീയത്തിൻ്റെ നിറം കൂടി നൽകുകയാണെന്ന് തോന്നുന്നു സമൂഹത്തിലൊരു വിഭാഗം, അല്ലെങ്കിൽ മീഡിയാസും അങ്ങനെ നൽകുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല,
കാരണം ഇത് രൂക്ഷമായത് BJP strong ആയതിന് ശേഷമാണ്.
അതായത് ഈ ഭക്തി അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ, ആചാരങ്ങൾ എന്നൊക്കെ പറയുന്നത് BJPക്ക് അവകാശപ്പെട്ടതാണെന്നും ഇതിനൊക്കെ പിന്തുണ കൊടുത്തു കഴിഞ്ഞാൽ BJPക്ക് പിന്തുണ കൊടുക്കുന്നതാണ് എന്നും അത് അവരുടെ വളർച്ചയ്ക്ക് കാരണമാകുമെന്നും ഒക്കെ ഒരു കൂട്ടർ അങ്ങ് വിശ്വസിക്കുകയാണെന്ന് തോന്നുന്നു. അതായിരിക്കുമോ ഇങ്ങനെ ഒരു നീക്കത്തിന് പിന്നിൽ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവിടെ രാഷ്ട്രീയമില്ല, മതമേ ഉള്ളൂ അല്ലേ? രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിൽ നിലനിൽക്കേണ്ടത് രാഷ്ട്രീയ താല്പര്യങ്ങൾ മറന്ന് മതത്തിന് ശക്തി കൂടിയിട്ട് ഇപ്പോൾ കാൻഡിഡേറ്റിനെ നിശ്ചയിക്കുന്നത് വരെ മതാടിസ്ഥാനത്തിലാണ്. അപ്പോൾ മതത്തിനാണ് ശക്തി. അപ്പോൾ എന്ത് വിഷയമുണ്ടെങ്കിലും അത് മതാടിസ്ഥാനത്തിലുണ്ടാവുന്ന ബലമായിട്ട് മാത്രമേ ഇതെടുക്കത്തുള്ളൂ. അപ്പോൾ മതത്തിന് പ്രയോജനപ്പെടുന്നതും അതിലുണ്ടാകുന്ന ഇഷ്യൂ കൊണ്ട് രാഷ്ട്രത്തിനും രാഷ്ട്രീയത്തിനും തൻ്റെ കക്ഷികൾക്കും എന്ത് പ്രയോജനപ്പെടുന്ന ഒരവസ്ഥ ചിന്തിക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഇവിടെ അതുണ്ടാകുന്നത്.
എനിക്ക് തോന്നുന്നു ഇത് തുടക്കം മുതൽ ചിന്തിക്കാൻ തുടങ്ങിയത് രാഷ്ട്രീയക്കാരായിരിക്കണം. കാരണം ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് അവിടെ കൂടുതലുള്ള വിഭാഗമേത്, അത് ഹിന്ദുക്കളാണോ ക്രിസ്ത്യാനികളാണോ മുസ്ലിങ്ങളാണോ എന്ന് നോക്കും. അതിനുശേഷം ഹിന്ദുക്കളിൽ ഈഴവരാണോ നായരാണോ ബ്രാഹ്മണരാണോ ഏത് വിഭാഗമാണ് കൂടുതലുള്ളത് എന്ന് നോക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ വർഗീയ ചിന്ത ആദ്യം കൊണ്ടുവന്നത് അവർ തന്നെയല്ലേ? ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും കാര്യം ഇങ്ങനെ തന്നെയാണ്.
ഇതിപ്പോൾ അതിന് ഒരു ഉദാഹരണം, ഇപ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചു. കോവളം നിയോജക മണ്ഡലം എണ്ണുന്നത് വരെ യാതൊരു വിഷയവുമില്ല. ഇത് ഈ ശശി തരൂർ പോലും വളരെ ഹാപ്പിയാണ് കോവളം നിയോജക മണ്ഡലം എണ്ണിയതിന് ശേഷം പറയാം. കാരണം അവിടെയുള്ള ആ മതാടിസ്ഥാനത്തിലുള്ള വോട്ടാണ് അവരുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞു വന്നത് ഈ ഒരു കൊലപാതകത്തിലാണെങ്കിലും ഇത് പോയി നിൽക്കുന്നതിൻ്റെ പിന്നിലുള്ള ഒരു, ഇനിയിപ്പോൾ ആരൊക്കെ ഇതിൻ്റെ പേരിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടില്ല, എന്ത് കാരണത്തിൽ ഞാനതിൻ്റെ വ്യക്തിപരമായി ഭയങ്കര എതിരാണ്. ഒരു മകൻ ലഹരിയോ മറ്റു പദാർത്ഥങ്ങൾക്കോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ പിതാവിനെ കൊന്നു. എന്ത് ഇതിനു മുമ്പും ഇവൻ ഈ മുറിക്കകത്ത് അടച്ചിരിക്കുകയും ഈ മാതാപിതാക്കളെ ഇത്രയും പീഡിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് പോലീസ് ഇൻഫോം ചെയ്തില്ല? ബന്ധുക്കളെ അവരുടെ പള്ളിയായിട്ട് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടില്ല. ഇവൻ മുറിക്കകത്ത് അടച്ചിരുന്നു, ഇങ്ങനെ ഓമെന്ന് പറയുന്ന ശബ്ദമോ ദുർമന്ത്രമോ ചെയ്യണമെങ്കിൽ അറിയിച്ചിട്ടില്ല. ഒരു മരണം നടന്നു കഴിയുമ്പോൾ മാത്രമാണ് അവിടുന്ന് ഓമിൻ്റെ ശബ്ദം കേൾക്കുകയാണ്, ഇത് ദുർമന്ത്രമാണോ എന്നൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. ഇത് ഈ സമൂഹത്തിൽ ഒരു തരം മറ്റുള്ളവരെ ഒരു വിഭാഗത്തെ ജീർണിപ്പിച്ച് കളയുന്ന, ഇല്ലെങ്കിൽ അവരുടെ മനസ്സിന് ഇത് അനുകൂലമല്ല, ഇത് വളരെ പ്രതികൂലമായൊരവസ്ഥ ഉണ്ടാക്കുകയേ ചെയ്തുള്ളൂ.
അല്ല, ഇത് ഇവർ പറയുന്ന ഒരു വാദമെന്ന് ഉള്ളത്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മകൻ്റെ മനംമാറ്റത്തിന് വേണ്ടി, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം മാറിക്കോളും. ഇത് കുറേ നാളായിട്ട് ഈ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. അച്ഛന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. വളരെ അഗ്രസീവായിട്ടുള്ള സ്വഭാവമായിരുന്നു. അഗ്രസീവ് എന്ന് വെച്ചാൽ വളരെ ആക്രമണോത്സുകത പ്രകടിപ്പിച്ചിട്ടുള്ള കയ്യേറ്റമൊക്കെ പലപ്പോഴും നടന്നിട്ടുണ്ട്. ഇതിങ്ങനെ അങ്ങ് പോകും, പുറത്ത് പറഞ്ഞാൽ മകന് മോശപ്പേരുണ്ടാകും, കുടുംബത്തിന് മോശപ്പേരുണ്ടാകും.
അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ അച്ഛനെയും അമ്മയെയും പീഡിപ്പിച്ച് നിലനിർത്തിക്കൊണ്ട് മകൻ മുറിക്കകത്ത് അച്ഛനെ മുകളിലോട്ട് കയറാൻ സമ്മതിക്കത്തില്ല. അമ്മയുടെ മാനസിക വിഭ്രാന്തിയുമായിട്ട് ഉള്ള ഒരു മകൻ്റെ മാനസിക വിഭ്രാന്തി തുടങ്ങിയ കാലഘട്ടത്തിൽ ഇത് വേണ്ടപ്പെട്ടവരെ അറിയിക്കുക. അപ്പോൾ അവർ ആ ചികിത്സയാണ് വേണ്ടിയിരുന്നത്.
ചികിത്സ കൊടുക്കണമായിരുന്നു.
അതിനകത്ത് വേറെ മറ്റത് വേറെ അവർക്ക് ഇഷ്ടമില്ലാത്ത കലർത്തുകയല്ല വേണ്ടത്.
ഈ കുട്ടിക്കുണ്ടായിരിക്കുന്നത്, ഈ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കേണ്ട എൻ്റെ ഒരു അനുഭവത്തിൽ പറയുന്നത്, ഈ കുട്ടി ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്ന ആളാണോ എന്നറിയണം. ഈ കുട്ടിയുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ഈ യൂട്യൂബിലൊക്കെ നോക്കിക്കൊണ്ട് ചില ഏലിയൻസ് ഇറങ്ങി വരണ പോലുള്ള ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് അവരുടെ സ്വാധീനത്തിൽ വഴങ്ങിയിട്ട് ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് ഒരു കുട്ടിക്ക് മോശമായ ഒരവസ്ഥ നമ്മൾക്ക് ഈ അച്ഛനമ്മമാർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനയല്ല, അവനെ ഡോക്ടറെ അടുത്തോ വേണ്ടപ്പെട്ടവരടുത്തോ അന്വേഷിച്ചിട്ട് അവന് ട്രീറ്റ്മെൻ്റ് അല്ലേ, അവന് അതല്ലേ അതിൻ്റെ ആവശ്യം. അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും സമൂഹത്തിൽ.
അതെ
വിശ്വാസങ്ങൾ രണ്ടെണ്ണം, അന്ധവിശ്വാസവും വിശ്വാസവും, വിശ്വാസത്തിലും അന്ധവിശ്വാസത്തിലും വിശ്വാസയുടെ കൂടുതലും കുറവുമുണ്ട്.
അതെ, ഇത് രണ്ടും രണ്ട് വിഷയമാണ്.
ആ
തീർച്ചയായിട്ടും വിശ്വാസം, അന്ധവിശ്വാസം രണ്ടും രണ്ടാണ്. വിശ്വാസമാവാം, പക്ഷേ അന്ധവിശ്വാസം പാടില്ല.
കൂടുതലുള്ളതിനും വിശ്വാസത്തിലുള്ള കൂടുതലും വിശ്വാസമില്ലായ്മയുടെ കൂടുതലും രണ്ടും അന്ധതയാണ്.
അതെ അതെ, ആ
അപ്പോൾ ഒരെണ്ണത്തിനെ മാത്രമായിട്ട് നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല.
പറ്റില്ല. അപ്പോൾ ഇതിനെല്ലാം ഈ സാത്താൻ സേവ എന്ന് പറയുന്നത് മറ്റൊരു ബ്രാഞ്ചാണെന്നും ആൾക്കാർ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ
പെട്ടെന്ന് പെട്ടെന്ന് പണമുണ്ടാക്കാൻ ഇവർ ഉപയോഗിക്കുന്ന നെഗറ്റീവിന് ശക്തി കൂടുതലാണ്, ശരിയാണ്. ഈ നെഗറ്റീവിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ചില മൂർത്തികളുണ്ട് ഇവരുടെ. ഇപ്പോൾ ചൈനയിലൊക്കെ പഠിച്ച പയ്യനാണെന്നാണ് പറയുന്നത്. അവിടെയൊക്കെ ഈ വിദേശ രാജ്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇതിലേക്ക് ചെന്ന് ചേരാനായിട്ടുള്ള ഒരുപാട് മീഡിയാസുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞ് പിള്ളേർ മാനസിക നില തെറ്റി വരുന്നവരുണ്ട്, മനോനില തെറ്റിപ്പോവും. ഇവരുടെ കൺട്രോളില്ലല്ലോ. ഈ കൺട്രോളിൽ നിന്ന് അങ്ങ് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വിഭ്രാന്തിയാണ്. ഇതൊക്കെ നടക്കുന്ന ഈ വിഭ്രാന്തിയുടെ പേരിലാണ്. ഇതിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ നിയന്ത്രിക്കും, ആര് നിയന്ത്രിക്കും, ഏത് തരത്തിൽ?
തുടക്കം മുതൽ
എന്നാൽ ഒരു കുട്ടിയുടെ മനഃശാസ്ത്രപരമായിട്ടുള്ള വിഷയത്തിനകത്ത് മാതാപിതാക്കൾക്ക് സ്വാധീനമില്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് അച്ഛൻ അമ്മ ഭയം ഒക്കെയുണ്ട്. സ്വന്തം വീട്ടിൽ അച്ഛനെ മുകളിലോട്ട് കയറാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് തടയുന്ന മകനെ അവർ അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ടുള്ള എന്താണോ അവിടെ അറിയിച്ചുകൊണ്ടും വേണ്ടപ്പെട്ടവരെ അറിയിച്ചതുകൊണ്ടും അല്ലെങ്കിൽ പോലീസിനെ അറിയിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ തീരുമാനിച്ചില്ലെങ്കിൽ ഇത്ര അപകടങ്ങളുണ്ടാവും. അതിന് ഹൈന്ദവതയിൽ ഓമിൻ്റെ ശബ്ദം കേൾക്കുന്നു, ദുർമന്ത്രവാദം, ഇതൊന്നും ശരിയായ സമൂഹത്തിലുണ്ടാകുന്ന ദോഷമായിട്ടുള്ള അവസ്ഥകളിലേക്ക് പോവുള്ളൂ.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നേരത്തെയും അങ്ങ് കേട്ടിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണോന്ന് എനിക്കറിയത്തില്ല, ഒരു അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് വന്നിരുന്നു. അവർ വളരെ അവരുടെ ഈ ഇതുപോലുള്ള ഒരു ആജ്ഞാപ്രകാരം ഇവിടുന്ന് അവർക്ക് ആജ്ഞ കിട്ടിയിട്ട് സ്വന്തം സഹോദരിയും സഹോദരനും കൂടെ ഒരു മുറിയിലാണ് താമസിക്കുന്നത്. അവർ ഭാര്യയും ഭർത്താവിനും പോലാണ് ജീവിക്കുന്നത്. ആ അച്ഛനമ്മമാർ എൻ്റെ മുമ്പിൽ നിന്ന് കരയുവാണ്. കരഞ്ഞിട്ട് അവർ പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടൊന്നും ഒന്നുമില്ല. ഈ അടുത്ത കാലം വരെ അദ്ദേഹം എന്നെ വിളിക്കുമായിരുന്നു.
പോലീസൊന്നും ചെയ്തില്ല, ഇടപെട്ടില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാനില്ല. രണ്ടുപേരുടെ തമ്മിലുള്ള ഇന്നത്തെ നമ്മുടെ നിയമനീതി നിയമ വ്യവസ്ഥ അനുസരിച്ച് അത് അവർ ജീവിക്കും. ഒന്ന് ഇത് ഒന്നല്ല, ഇതേപോലെ നിരവധി സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ചില ആൾക്കാർ ഈ പെട്ടെന്ന് സമൂഹത്തിൽ അവരുടെ ലക്ഷ്യപ്രാപ്തിയിലെത്താനായിട്ട് ഇതുപോലുള്ള ഈ മീഡിയാസിനെ സ്വാധീനിച്ചുകൊണ്ട്, സ്വാധീനം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് ഇതിലേക്ക് ചെന്ന് ചേരുമ്പോൾ ഇവിടെ മനോനില തെറ്റും. മനോനില തെറ്റുമ്പം ഇവനെ ആക്രമിക്കുന്ന ശത്രുവായിട്ട് സ്വന്തം പിതാവിനെ തോന്നും, സ്വന്തം അമ്മയെ തോന്നും.
അപ്പോൾ ഇത്
ഇത് ഇവരുടെ മനോനിലയ്ക്കുള്ള വ്യത്യാസമാണ്. ഇത് വേറെ ഒരു മന്ത്രവാദവും ദുർമന്ത്രവും ഇല്ല. പിന്നെ ഈ ഓമൊക്കെ കേൾക്കുന്നു എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ആളിനെ കൂടെ ഒന്ന് മാനസികമായുള്ള നില പരിശോധിക്കണം.
അല്ല, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ച ഒരു മനോരോഗ വിദഗ്ധൻ പറഞ്ഞത് ഈ യുവജനങ്ങളിലെ ആക്രമണകരമായിട്ടുള്ള സ്വഭാവത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചെറുപ്രായത്തിലെ തന്നെ ഇത്തരത്തിലുള്ള കുട്ടികൾ സ്വഭാവത്തിൽ ചില വൈകല്യങ്ങൾ ഉള്ളതായുള്ള ലക്ഷണം കാണിക്കും. അത് അപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സയ്ക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ മാതാപിതാക്കൾ ചെയ്യുന്നില്ല. അത് ഏറ്റവും വലിയ തെറ്റാണ്. അതുപോലെ തന്നെ പഠന വൈകല്യങ്ങളുള്ള കുട്ടികളെയും ചെറുപ്പത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്താനുള്ള ചികിത്സയുണ്ട് ഇവിടെ. ഇത് രണ്ടിനും തിരുത്താനുള്ള ചികിത്സയുണ്ട്. അന്തർമുഖന്മാർ എന്നുള്ള ഒരു വിഭാഗമുണ്ട് മുറിയടച്ചിരിക്കുന്നത്. അത് ഏറ്റവും അപകടകരമാണ് എന്നും ഇവർ സമൂഹത്തിന് വലിയ അപകടം ഉണ്ടാക്കുന്നവരാണ് എന്നും അവിടെയും ചികിത്സയാണ് അനിവാര്യമെന്നും അത് കുറച്ച് ബുദ്ധിമുട്ടാണ് എങ്കിൽ തന്നെയും ചികിത്സയാണ് അവിടെ ഏക പരിഹാര മാർഗമെന്നുമാണ് ഈ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള കേസിനൊപ്പമാണ് ഇപ്പോൾ ഈ ആധുനിക വിവരസാങ്കേതിക വിദ്യ ഇൻ്റർനെറ്റിൻ്റെ ഒരു സ്പ്രെഡായതോടുകൂടി അതിനോടൊപ്പം തന്നെ ഈ മയക്കുമരുന്ന്, ആധുനിക രീതിയിലുള്ള MDMA പോലെയുള്ള സിന്തറ്റിക് മയക്കുമരുന്നുകൾ ഇവയുടെയൊക്കെ തന്നെ വരവോടുകൂടി നമ്മുടെ സമൂഹം വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യമാണെന്നും പറഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്തോടത്തോളം ഈ ഈ ഈ ഉണ്ടായിരിക്കുന്ന സംഭവം വൈകല്യങ്ങളെപ്പോൾ ഒരു ഡോക്ടർ എന്ന് പറയുന്ന അവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതൊക്കെ ശരിയായിരിക്കും. ഈ മയക്കുമരുന്നിൻ്റെ സ്വാധീനം കുട്ടികളിലുണ്ടാക്കാവുന്ന ഒരു മാനസിക വിഭ്രാന്തിയിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് പ്രത്യേകിച്ച് അമ്പലമോ പൂജയോ മന്ത്രങ്ങളോ ഒന്നുമില്ല. ഈ ലഹരി കിട്ടുമ്പോൾ ലഹരി ഉണ്ടാക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ ഇതൊക്കെ ചെയ്യും. അവരുടെ ശരികളുണ്ട്, ആ ശരികൾ മുറുകെ പിടിക്കും, അവർ തടയും, ഇതൊക്കെ ചെയ്യും. ഇത് ഇവിടെ വേണ്ടത് സമൂഹത്തിന് ശുദ്ധികലശം ചെയ്യാനായിട്ടുള്ള ഗവൺമെൻറ് ഈ ലഹരി പദാർത്ഥങ്ങൾ കുട്ടികളിലേക്ക് ചെന്ന് എത്തിക്കുന്ന ഈ ഒരു വലിയ സമൂഹമുണ്ട്. ഈ പണമുണ്ടാക്കാനായിട്ട് അവരെ നിയന്ത്രിക്കാനും ഇതില്ലാതാക്കാനും ശ്രമിക്കാത്തിടത്തോളം കാലം നമ്മുടെ സമൂഹം അടുത്തൊരു തലമുറയെ ഇല്ലാതാക്കി കളയുമെന്നും ഇതുപോലെ ഭീകരമായ വിപത്തുകളും ഉണ്ടാകുന്നും ഇതിന് വേറെ പരിഹാരങ്ങളില്ലെന്നും ഇത് ഗവൺമെൻറ്റും പോലീസും തന്നെ പിന്നെ ഇതിന് പ്രത്യേക ഒരു കാഴ്ചപ്പാടോടുകൂടി ഇതിനെ നിയന്ത്രിക്കാനുള്ള മാർഗം എന്താണെന്ന് ഇത് കണ്ടെത്തണം. അല്ല ഇതിനകത്ത് ദുർമന്ത്രവാദവും മന്ത്രവാദവും എന്നുള്ള വിഷയങ്ങളേ ഇല്ല. ഈ ലഹരി പദാർത്ഥങ്ങളെ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ അടുത്തൊരു തലമുറ ഈ അംഗവൈകല്യമുള്ള കുട്ടികളെ സൃഷ്ടിക്കുകയും കുട്ടികളുണ്ടെങ്കിൽ തന്നെ അത് ഭീകരമായ ഒരു ബുദ്ധിക്ക് ഭ്രമമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ വളരെ ഗുരുതരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് ഈ സംഭവവിശേഷങ്ങൾ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അത് സർക്കാർ സംവിധാനങ്ങളെല്ലാം ഒരുമിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള ചങ്കൂറ്റം, നട്ടെല്ല്, ആത്മാർത്ഥത രാഷ്ട്രീയ നേതൃത്വം കാണിക്കണം, സർക്കാർ കാണിക്കണം. നിങ്ങൾക്ക് അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് പണം നേടാൻ വേണ്ടി നിങ്ങൾ കണ്ണടയ്ക്കുമ്പോൾ ഒരു സമൂഹം ഒന്നടങ്കമാണ് നശിച്ചു പോകുന്നത്. പോലീസുകാരോടും അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളിൽ ഒട്ടേറെ നല്ല ഉദ്യോഗസ്ഥരുണ്ട്, പക്ഷേ ചീഞ്ഞളിഞ്ഞ കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട് ഇവർക്കൊക്കെ കുട പിടിക്കുന്നവർ. അവർ ചിന്തിക്കുക, നിങ്ങളുടെ കുടുംബത്തിലേക്കാണ് ഈ ദുരവസ്ഥ എത്തുന്നത് എങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം എന്ന്. സമൂഹത്തിനുമുണ്ട് ഇതിൽ വലിയൊരു പങ്ക്, മാതാപിതാക്കൾക്ക് ഏറ്റവും വലിയ പങ്ക്. അവർ തിരിച്ചറിയേണ്ട സമയത്ത് തിരിച്ചറിയുക, വേണ്ട സമയത്ത് ചികിത്സ കൊടുക്കുക, കൃത്യമായി പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒപ്പം ഒന്നുകൂടി, അന്താരാഷ്ട്ര ഏജൻസികളുടെയും UNൻ്റെയും ഒക്കെ തന്നെ നിർദ്ദേശപ്രകാരം കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല എന്ന ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം കുട്ടികൾ വഴിതെറ്റുന്ന അതിനുള്ള സ്പീഡ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് കൂടി നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിന് ഇത്രയേറെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള പക്വത കൈവന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ കുട്ടികൾക്ക് നിയന്ത്രണം അനിവാര്യം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പല മനോരോഗ വിദഗ്ധരും ഇക്കാര്യത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞു. അവരുടെ അഭിപ്രായത്തിൻ്റെ പിൻബലത്തിലാണ് ഞാൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ബന്ധപ്പെട്ടവർ ഇക്കാര്യത്തിൽ അതിവേഗ നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരു സ്ഥിരം വാർത്തയായി മാറും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.